തുടക്കത്തിൽ എല്ലാരും കല്ലെറിഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പൊ ഈ കല്യാണത്തിന്റെ കാര്യമൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുമ്പോ പല നെഗറ്റീവ്സ് എനിക്കുണ്ട്. ഇത് കാരണം ഇത് കേരളത്തില് ഞാനേ ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി വേറെ ആരുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അവരെ വീട്ടിൽ പോയിട്ട് വീഡിയോ എടുത്തിട്ട് വരണേ ആവശ്യമുണ്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോ ഇതിന്റെ ഒരുപാട് നെഗറ്റീവ് വന്നു, ഇങ്ങനെയാണ് കല്യാണം നോക്കുക, നാട്ടുകാരെ മൊത്തം അറിഞ്ഞില്ല, അതാ ഇതാന്നെല്ലാം പറഞ്ഞിട്ട്. അങ്ങനെ ഉള്ളോല് എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷം മുമ്പേ ജനിക്കേണ്ട ആളുകളായിരുന്നു. ഓല് എന്തോ കൊണ്ട് ഇപ്പം ജനിച്ചു പോയതാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇത് 2024 ആണ്. ഈ കാലഘട്ടത്തിൽ ഒരു വീഡിയോ എടുത്ത് കല്യാണം നോക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു മോശപ്പെട്ട കാര്യമല്ല, അല്ലേ? കാരണം ഇപ്പൊ ക്യാരക്ടർ നോക്കിയിട്ടല്ലടാ ഓരോരുത്തർ കല്യാണം കഴിക്കാൻ മുമ്പോട്ട് വരുന്നേ. പേഴ്സണാലിറ്റി പണ്ടത്തെ പോലെ നല്ല തറവാട്ടിലെ ഒരു പയ്യനുണ്ട്, എന്നാ ഈ കെട്ടിക്കോ അല്ലേ എന്ന് പറഞ്ഞ് മിന്നുവിനോട് ഓളുമ്മ പറഞ്ഞ പോലെ ഒന്നും ഇപ്പൊ ആളുകൾ അക്സെപ്റ്റ് ചെയ്യൂലല്ലോ. ക്യാരക്ടർ മസ്റ്റ് ആണ്. ഡിഫറെന്റ് ലേബിൾഡ് ആയ ഒരു കുട്ടിയാണെങ്കിൽ ഇപ്പൊ ഓരോരോ ടോക്കിംഗ് സ്റ്റൈല്, പിന്നെ അവരെ നടത്തത്തിന്റെ രീതികൾ, ഇതൊക്കെ കണ്ട് നമ്മളൊരു സ്വീകരണം നമ്മളെ റൂമിലിരുന്ന് ഇവർക്ക് കാണാൻ പറ്റുമോ, എനിക്ക് ഇവര് പറ്റുമോ ഇല്ലയോ, അതൊരു പെണ്ണ് കാണലാണ് ശരിക്ക്. അപ്പൊ അതവിടെ ഇഷ്ടപ്പെട്ടിട്ടാണ് ആളുകൾ മുമ്പോട്ട് വരിക. പക്ഷെ ഈ ഒരു കാര്യം കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നില്ല. നിങ്ങളുടെ ഈ ചാനൽ വഴി അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിയാൽ ഒരുപാട് കുട്ടികൾക്ക് ലൈഫ് കിട്ടും. കാരണം ഇത് ഒരു ചട്ടക്കൂടിന്റെ ഉള്ളിലാണ്, ഇതിന്റെ പുറത്ത് ഇത് കടക്കാൻ പറ്റുന്നില്ല. മറ്റ് കാസ്റ്റിലുള്ള ഇത് ഹിന്ദു, ക്രിസ്ത്യൻ അതിലൊക്കെ ഉള്ള ആളുകൾ കൂടുതലായിട്ട് വിളിക്കണം. ഒരുപാട് ആൺകുട്ടികൾ വിളിക്കുന്നുണ്ട് ഭിന്നശേഷി മക്കളെ കല്യാണം തയ്യാറാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ പെൺകുട്ടികൾ വരുന്നില്ല. മുസ്ലിംസ് ആണ് കൂടുതൽ വിളിക്കുന്നത്. ഇത് പക്ഷെ എല്ലാവരും വിചാരിക്കുന്നത് ഇത് മുസ്ലിംസിന് വേണ്ടി മാത്രമുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല. പക്ഷെ ഞാൻ എന്താ ചെയ്യാ, നമുക്ക് അങ്ങോട്ട് പോയിട്ട് നിങ്ങളെ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിക്കാൻ പറ്റൂലല്ലോ, ഇവർ ഇങ്ങോട്ട് തന്നെ വിളിക്കണ്ടേ. അപ്പൊ ആ ഒരു സ്ഥിതിയാണ് ഇപ്പൊ ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടെങ്കിലും അതൊന്നും നമ്മളെ ബാധിക്കും.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ റിയാക്ഷൻ വീഡിയോ അല്ല. ഞാൻ എൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അവർക്കൊക്കെ അറിയാം ഞാൻ ഈ ഒരു ചാനൽ മിക്കവാറും എൻ്റെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. ഈ ഒരു ചാനൽ കാര്യം ഞാൻ പല വീഡിയോസും ഈ പുള്ളിയുടെ പല വീഡിയോസും ഞാൻ ഷെയർ ചെയ്ത് എൻ്റെ ചാനലിലൂടെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ചാനലും കൂടി കാണിക്കാറുണ്ട്. വേറെ ചാനലൊന്നുമില്ല, ഡിഫറെൻറ്റ് മാരേജ് പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ മിക്കവാറും അറിയായിരിക്കും മിക്കവർക്കും. അപ്പോൾ ആ ചാനലിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കല്യാണമാണ് നടക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചെന്താണെന്നറിയാമോ, പലർക്കും പല കാറ്റഗറിയിലാണ് ഈ ചാനൽ തുടങ്ങുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പിന്നെ തോട്ടാണ് ഈ ഹംസ എന്നുള്ള പുള്ളിക്കാരൻ്റെ പേര് ഹംസ ആലോചിച്ചേക്കണം. അത് നല്ല കാര്യം. ഇപ്പോഴും പൊതുസമൂഹത്തിന് ചിലപ്പോൾ പൈസ മിക്കവർക്കും അതിനകത്ത് പൈസയൊന്നും കൊടുക്കാനില്ലാത്ത ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു പിന്നെ മാരേജിന് ഒരു രജിസ്ട്രേഷൻ നടത്തണമെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് പൈസ കൊടുക്കണം. ചിലവർക്ക് ശരിക്കും നടക്കും, ചിലവർക്ക് ഒന്നും നടക്കാതിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഇത് ചെയ്യുന്ന നല്ല കാര്യം, കാര്യം പൈസയൊന്നും കൊടുക്കണ്ട, അവർ നിന്ന് വീഡിയോ നമ്മുടെ പരിമിതികൾ എന്താണ്, അല്ലെങ്കിൽ നമുക്കെന്താണ് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ എന്താണ് അതറിഞ്ഞുകൊണ്ട് വരുന്ന ഒരു ചെറുക്കനെ എനിക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ഒരാൾ വീഡിയോ ചെയ്യുന്നു.
അത് പിന്നെ ഹംസയുടെ ചാനലിടുന്നു, അത് തന്നെ. അപ്പോൾ കല്യാണം കാര്യങ്ങളൊക്കെ അവർ നേരിട്ടാണ് ആലോചനയും കാര്യങ്ങളും ചാനൽ ഒരു ചാനലിൽ നിർത്തിക്കൊണ്ട് ചെയ്യുന്നു എന്ന് മാത്രമുള്ള ഹംസ ചെയ്യുന്നത്. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. ഒരു എത്ര അതിൻ്റെ അകത്ത് തന്നെ ഈ ഒരു ചാനലിലൂടെ തന്നെ 70-നോടടക്കം ഉള്ള കല്യാണങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്, നല്ലൊരു പുണ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നതും. കാര്യം ഒട്ടും നിവൃത്തിയില്ലാത്ത ഒരുപാട് ആൾക്കാർ, പിന്നെ 10-58 വയസ്സുള്ള ഓരോരുത്തർ കല്യാണം കഴിക്കുന്ന, അവർക്കൊക്കെ കല്യാണം കഴിക്കാൻ മറ്റുള്ളവരോട് പറഞ്ഞ് നടക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ചാനലിലൂടെ വന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ജീവിതം അവർക്ക് കിട്ടുമല്ലോ. അപ്പം ഞാൻ അതാണ് വിചാരിച്ചിരുന്നത്, ഡിഫറെൻ്റ് ആയിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലക്കാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ കാണാൻ ഇടയായി. ഒരാഴ്ച മുമ്പാണ് ഇൻ്റർവ്യൂ നടന്നത്. ഞാൻ കണ്ടിട്ട് ഇപ്പം 4-5 ദിവസമായിട്ടുള്ളൂ. അപ്പം ഞാൻ എന്താട്ടിന്നറിയോ, ഇദ്ദേഹത്തിൻ്റെ പഴയ പഴയ വേറെ ഒരു ഇൻ്റർവ്യൂ കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. 2 ഇൻ്റർവ്യൂവേ കണ്ടുള്ളൂ. ഒരു 2 വർഷം മുമ്പ്, 2-2.5 വർഷം മുമ്പ് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂ കൂടി ഞാൻ കണ്ടു. അപ്പോൾ ഇപ്രാവശ്യത്തെ ഇൻ്റർവ്യൂ എന്ന് പറയുമ്പം മിന്നു എന്നാണ്. മിന്നുവിൻ്റെ അവരെ ഒരു ഫാമിലി വ്ളോഗ് ഉണ്ട്, അത് ചാനലുണ്ട്, ഫാമിലി വ്ളോഗിൻ്റെ ചാനലുണ്ട്, അത് ഞാൻ കാണാറുണ്ട്. മിന്നു ഗർഭിണിയാണതും പിന്നെ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ. പക്ഷേ മിന്നു എന്ന് കണ്ടിട്ടുണ്ട്. പുള്ളിക്കാരത്തിൻ്റെ നല്ല സുന്ദരി മോളാണ് കേട്ടോ, കണ്ടിട്ടുണ്ട് എന്നല്ലാതെ കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ചുമ്മാ അങ്ങനെ കണ്ടു പോകും, അല്ലെങ്കിൽ ഹംസയുടെ വീഡിയോ കാണുന്നതുകൊണ്ട് തന്നെ മിന്നുവിൻ്റെ ആ ഒരു വ്ളോഗും കൂടി എനിക്ക് കയറി വരാറുണ്ട്. അപ്പം ഇടയ്ക്ക് അതൊക്കെ എടുത്ത് ഇങ്ങനെ വെറുതെ ചുമ്മാ നോക്കുന്നത്. പക്ഷെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇപ്പം മിനിയാന്നാണ്, മിനി 2 ദിവസം മുമ്പാണ് ഞാൻ കാണുന്നത്. കണ്ടപ്പോഴെന്നാൽ മിന്നുവിന് കാഴ്ചയില്ലാത്തൊരു കൊച്ചാണ്. അപ്പോൾ ഹംസ കല്യാണം കഴിച്ചേക്കണ ഒരു കാഴ്ചയില്ലാത്ത കൊച്ചിനെയാണ്. അപ്പോൾ ആ ഒരു തിങ്ക്, അതായത് എനിക്ക് സാധിച്ചു അങ്ങനെ ഒരാളാണ്. ഇപ്പം 5 വർഷം കഴിഞ്ഞു കല്യാണം കഴിഞ്ഞിട്ട്, 6-ാം വർഷമാണ്. ഇപ്പോൾ 7 മാസം ഗർഭിണിയാണ് മിന്നു. അപ്പോൾ എനിക്ക് സാധിച്ചത് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ, അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്നാ ആർക്കെങ്കിലുമൊക്കെ ഒരു ജീവിതം കിട്ടുമെങ്കിൽ കിട്ടട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ ഒരു പിന്നെ ചാനൽ തുടങ്ങിയേക്കണമെന്ന് ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അത് വല്ലാത്തൊരു മനസ്സാണ്, നല്ലൊരു മനസ്സാണ് കേട്ടോ അങ്ങനത്തെ ഒരു പെങ്കൊച്ചിനെ കെട്ടിയത്. അതായത് +2 വരെയായിട്ട് ആ കുട്ടിക്ക് കാഴ്ച ഉണ്ടായുള്ളൂ. പിന്നെ അതിനുശേഷം എന്തോ റെറ്റിനയുടെ എന്തോ പ്രശ്നം കൊണ്ടിട്ട് ആ കൊച്ചിന് കാഴ്ചയില്ല. പക്ഷേ സ്വന്തം വീട്ടിലെ എല്ലാ കാര്യങ്ങളും പുള്ളിക്കാരി തന്നെ ചെയ്യുന്നത്. കാര്യം നമുക്കറിയാലോ, ഒരു സാധനം ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒട്ടും എല്ലാ ദിവസവും നമ്മൾ കാണുന്ന, നമ്മളൊക്കെ സിനിമയിലൊക്കെ കണ്ടേക്കണ പോലെ തന്നെ ആ കൊച്ചിനെ കണ്ടാലേ, അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് മനസ്സിലായില്ല കൊച്ചിന് കണ്ണ് കാണത്തില്ലെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാനിപ്പോൾ ഈ ഇൻ്റർവ്യൂ കണ്ടപ്പോഴാണ് ഞാൻ അറിയുന്നത് കണ്ണ് കാണത്തില്ല. കാര്യം ആ കൊച്ചു സാധാരണ രീതിയിൽ സംസാരിക്കുന്നു, സാധാരണ രീതിയിൽ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ കാണിക്കുന്നതൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം എന്നാ സങ്കടമല്ല കേട്ടോ, സന്തോഷം ഉണ്ടായത്. കാര്യം ഹംസയുടെ മനസ്സിനെ നമ്മൾ അംഗീകരിച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ തന്നെ പോലെ തന്നെ ഒരുപാട് ആൾക്കാരിങ്ങനെ കുറവുകളുള്ള പരിമിതികളുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, കല്യാണം കഴിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിലും, കല്യാണം ഇങ്ങനെ പരിമിതിയായിട്ട് കല്യാണം കഴിക്കാൻ പറ്റാതെ മാറിയിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ ഈ ഒരു സമൂഹത്തിൻ്റെ മുമ്പിലോട്ട് കൊണ്ടുവന്ന് കാണിച്ച് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കല്യാണം കഴിച്ച് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു പ്ലാറ്റ്ഫോം തുടങ്ങിയിരിക്കുന്നതെന്ന് ഞാൻ ഈ ചാനലിൽ ഇൻ്റർവ്യൂ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. തീർച്ചയായിട്ടും എനിക്കത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം വേറൊന്നുമല്ല, എനിക്ക് തോന്നണം ഞാൻ മാത്രമാണെന്ന് തോന്നണം, എനിക്കറിയില്ല വേറെ ആരെങ്കിലും ഇതുപോലെ ഷെയർ ചെയ്തിട്ട് ഇങ്ങനെ വീഡിയോ ഇടുന്നുണ്ടെന്നോ എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഹംസയുടെ വീഡിയോ 2-3 എണ്ണം എടുത്ത് ഷെയർ ചെയ്ത് എൻ്റെ ചാനലിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ട് ഫുൾ ഡീറ്റെയിൽസ്
ഇപ്പൊ ഹംസക്കയുടെ വീട്ടില് ഇങ്ങനെ ഡിഫറെന്റ് ഏബിൾഡ് ആയിട്ടുള്ള ഒരു വ്യക്തിനെയാണ് വിവാഹം കഴിക്കാൻ പോകുന്നത് പറഞ്ഞപ്പോ ഫാമിലിയിലും ഫ്രണ്ട്സിന്റെ ഒക്കെ ഒരു റിയാക്ഷൻ, പ്രതികരണമൊക്കെ എങ്ങനെയായിരുന്നു?
ഫ്രണ്ട്സ് കട്ട സപ്പോർട്ടായിരുന്നു, പക്ഷെ ഫാമിലിയിൽ നിന്ന് നല്ല എതിർപ്പായിരുന്നു.
ആയിരുന്നു. എതിർപ്പായിരുന്നു അല്ലേ?
എതിർപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ആ വിവാഹം കഴിക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിലും കുടുംബത്തിലൊന്നും അങ്ങനെയുള്ള ഒരു വിവാഹം നടന്നിട്ടില്ല.
നടന്നിട്ടില്ല.
അവർക്കിതൊരു പുതിയ കാര്യമാണ്.
ഉം.
അപ്പോ അതുകൊണ്ട് തന്നെ അവര് എതിർത്ത് എല്ലാം സീനായി. എന്നോട് പറഞ്ഞു, ആ സിമ്മ് നീ ഒഴിവാക്ക്, അതോടെ കണക്ഷൻ ഒഴിവാകുമല്ലോ.
ഒഴിവാകുമല്ലോ.
അത്രയും പ്രശ്നങ്ങൾ. അവസാനം എൻ്റെ ഉമ്മാന്റെ ഉമ്മ ഉണ്ടല്ലോ, ഉമ്മാമ, ഉമ്മാമാക്ക് മാത്രമാണല്ലോ എൻ്റെ ഉമ്മാനോട് പറയാനുള്ള അധികാരമുള്ളൂ.
ആ.
എൻ്റെ ഉമ്മാമാന്റെ ഒരു വാക്കാണ്, എൻ്റെ മോൻ ഇഷ്ടമുള്ളവരെ കെട്ടും.
അധികാരമുള്ളൂ.
അത് ചോദിക്കാ ഇഞ്ഞാരാ, അതെന്റെ ഉമ്മാമാക്ക് ചോദിക്കാ.
ഉം. ഉം.
അങ്ങനെ ആ ചോദ്യത്തിലാണ് എൻ്റെ ഉമ്മ സമ്മതിച്ച്. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോ ഉമ്മാക്ക് ഇവളെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടാ.
ഇഷ്ടമായിരുന്നു.
കാര്യങ്ങളൊന്നും എനിക്ക് കൂടുതൽ പറയാറില്ല. ബാക്കിയെല്ലാം ഹംസയുടെ ചാനലിൽ കയറി നോക്കിയാൽ മതി എന്ന് ഞാൻ പറയാറുള്ളൂ. അതിൻ്റെ ചാനലിനെ പരിചയപ്പെടുത്തലാണ്, കുറച്ച് കാര്യങ്ങളൊക്കെ മാത്രം ഞാൻ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ തീർച്ചയായിട്ടും ഞാൻ അത്രയും ഹംസയുടെ വീഡിയോ ഞാൻ എടുത്ത് ഷെയർ ചെയ്യുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ എനിക്ക് തീർച്ചയായിട്ടും ഇത് നിങ്ങളോട് പറയണമെന്ന് തോന്നി. കാരണം ഇങ്ങനെ വെറൈറ്റി ആയിട്ട് കാണുന്ന ആൾക്കാരെ നമ്മൾ സമൂഹത്തിൽ പിന്നെ മാറ്റി നിർത്തുകയല്ല ചെയ്യേണ്ടത്. നമ്മളും കൂടി ചേർക്കണം. നമ്മളും ആ ഒരു മനസ്സുണ്ടല്ലോ, ചെയ്യാനുള്ള മനസ്സ്. ഞാൻ ഏതായാലും അങ്ങനെ ഒരു കല്യാണം കഴിച്ചു. അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ എൻ്റെ ചാനലിലൂടെ ഒരുപാട് ആൾക്കാർ ഇങ്ങനത്തെ ഉണ്ടെങ്കിൽ അവരെ നല്ല മനസ്സുള്ള ആൾക്കാർ എല്ലാം അറിഞ്ഞ് എല്ലാ പരിമിതികളും അറിഞ്ഞുകൊണ്ട് സ്വീകരിക്കാൻ വരുന്ന ആൾക്കാരുണ്ടല്ലോ. അതുപോലെ ഹംസയുടെ മനസ്സ് പോലത്തെ ഒരു കുറച്ചുള്ള ആൾക്കാരുണ്ടാകുമല്ലോ. അപ്പം അവർക്കൊരു ഇതായിക്കോട്ടെ, എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ കാണിച്ചു കൊടുക്കുന്നു എന്ന് ഹംസ ഒരു സന്ദേശം കൂടി കൊടുക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഹംസയുടെ ഇൻ്റർവ്യൂ ഒക്കെ ഏത് ചാനലിലാണെന്ന് ഓർക്കുന്നില്ല കേട്ടോ. ഞാൻ നോക്കിയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തു തരാം ചാനൽ. ഫുൾ വീഡിയോ അതിൻ്റെ അകത്ത് കാണുകയും ചെയ്യാം. ഏതായാലും ഹംസക്ക് നല്ലൊരു കുഞ്ഞ് പടച്ചവൻ നല്ലൊരു കുഞ്ഞിനെ കൊടുക്കട്ടെ, ഒന്നുമില്ലാതെ നല്ല നല്ല രീതിയിൽ പ്രസവിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചാനലിലൂടെ കാണാം. ഞാൻ പലപ്പോഴായിട്ട് കാണിച്ചിട്ടുണ്ട്. ചാനലിൽ ഞാനിവിടെ പരിചയപ്പെടുത്താം പിന്നെ ഹംസയുടെ ഡിഫറെൻറ്റ് മാരേജ് പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനകത്ത് പല കല്യാണ കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. ഞാനങ്ങനെ ഷെയർ ചെയ്യാത്തതുകൊണ്ടിട്ടാണ് പല കല്യാണ കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ആവശ്യമുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാരോട് ചോദിക്കുന്നുണ്ട്, താത്ത എനിക്കൊരു എനിക്കൊരു ഇണയെ വേണം, എന്ത് ചെയ്യും ഏത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എനിക്ക് മെസ്സേജുകൾ കമൻറ്റ് ബോക്സിൽ ഇഷ്ടംമാതിരി മെസ്സേജുകൾ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും അങ്ങനെ ആരെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അർഹിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ ഒരു കാര്യം പിന്നീടും പിന്നെയും ഞാൻ പറയുകയാണ്, അതിൻ്റെ അകത്ത് വരുന്ന മിക്ക കല്യാണമെന്ന് വെച്ചാൽ പരിമിതികൾ ഉള്ള ആൾക്കാരായിരിക്കും. ഒരുപാട് ചിലപ്പോൾ പല പരിമിതികളിൽ നിന്ന് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതെല്ലാം അറിഞ്ഞ് സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ആൾക്കാരായിരിക്കണം. അല്ലാതെ കഴിഞ്ഞ ശേഷം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് സ്വീകരിക്കുന്ന ആൾക്കാരായിരിക്കണം മുന്നോട്ട് വരേണ്ടത്. ഞാൻ ഏതായാലും ചാനൽ പരിചയപ്പെടുത്താം. ഏതായാലും ഹംസയ്ക്ക് എല്ലാവിധ ആശംസകളും. എന്താ പറയുക, എനിക്ക് കണ്ടപ്പോൾ വളരെയധികം സന്തോഷം എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഞാൻ ഹംസ എന്നുള്ള വ്യക്തിയെ പലപ്പോഴായിട്ട് കാണിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് തീർച്ചയായിട്ടും ഹംസയുടെ നമ്പറും കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. ഹംസ ഇത് വീഡിയോ എനിക്ക് തോന്നണം എൻ്റെ ഈ DARK OF LOVE എന്നുള്ള ചാനൽ പിന്നെ ഹംസ കാണുന്നുണ്ടെന്ന് തോന്നുന്നു. കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഇൻസ്റ്റ ID ഞാൻ കൊടുത്തേക്കാം. IDയിൽ വന്നിട്ട് എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്കത് ഹെൽപ്പായിരിക്കും. ഹെൽപ്പ് എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, എനിക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹംസയുടെ നമ്പർ കൊടുക്കാൻ സാധിക്കുമല്ലോ. അപ്പോൾ ഓക്കെ, അപ്പോൾ എത്ര ഉള്ളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ സമൂഹത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുവട്ടത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരോ കൂട്ടുകാരുടെ ആരെങ്കിലും ഒക്കെ ഇങ്ങനത്തെ പിന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും പരിമിതികളുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കല്യാണക്കാരൻ പ്രായമായി എത്തിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹംസയായിട്ടും പിന്നെ കോണ്ടാക്ട് ചെയ്യുക. ഹംസ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ വരും. ഏത് സ്ഥലത്താണെന്ന് വെച്ചാൽ മിക്കവാറും ഞാൻ കണ്ടിട്ടുണ്ട്. പുള്ളിയുടെ നാട് എനിക്ക് തോന്നണം പിന്നെ കോഴിക്കോട് കണ്ണൂർ ആ വഴിക്കാൻ തോന്നണം. പക്ഷേ തോന്നണം കേട്ടോ, എനിക്കറിയില്ല, എല്ലാവരും അങ്ങോട്ടാണ്. പക്ഷേ പുള്ളി പിന്നെ ഇവിടെയൊക്കെ വരാറുണ്ട്, തിരുവനന്തപുരത്തോ കൊല്ലത്തൊക്കെ വന്നിട്ട് പിന്നെ കാണിക്കുന്നത് കണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുള്ളിക്കാരനെ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ പ്ലാറ്റ്ഫോം ഞാനേതായാലും ഇവിടെ കൊടുത്തേക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഇങ്ങനെ നമുക്ക് വെറൈറ്റിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവരെ പിന്നെ എന്താ വെച്ചാൽ പറയാം, അവരെന്തായാലും നമ്മളെ എന്നാ അനുമോദിക്കേണ്ട കാര്യമുണ്ട്. പ്രത്യേകിച്ചും ഞാൻ ആ ഒരു ചാനലുമായിട്ട് ഞാനും ബന്ധമുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും അതിൻ്റെ അകത്ത് ഹംസയ്ക്കൊരു ഓൾ the best പറയുക. പ്രാർത്ഥനയിൽ നിങ്ങളും മിന്നുവിനെയും കൂടി ഉൾപ്പെടുത്തുക. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.